ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു. അതായത് വലിച്ചിടേണ്ട സമയത്ത് മോദി സർക്കാരിനെ വലിച്ചിടുമെന്ന്. മോദി സർക്കാരിനെ വലിച്ചിടാനുള്ള ഒരവസരവും പാഴാക്കില്ലെന്ന്. ഇന്ത്യ മുന്നണി പ്രതിപക്ഷത്തിലിരിക്കുന്നത് മോദിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ സംഭവമാണ്. TDPയും നിതീഷിന്റെ JDUവിനെയും ഒക്കെ കൂട്ടുപിടിച്ച് ഇന്ത്യ മുന്നണിക്ക് വേണമെങ്കിൽ അധികാരത്തിൽ എത്താമായിരുന്നു. പക്ഷേ പ്രതിപക്ഷത്തിരിക്കാനാണ് അവർ തീരുമാനിച്ചത്. ഉചിതമായ തീരുമാനം. അതിനുശേഷമാണ് മല്ലികാർജുൻ ഖാർഗെ മോദിക്ക് മുന്നറിയിപ്പുമായി എത്തിയത്. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും, വലിച്ചിടേണ്ട സമയത്ത് വലിച്ചിടും. ഇപ്പോൾ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ആയുധമാക്കിയിരിക്കുന്നു ഇന്ത്യ സഖ്യം. ആരാണ്, ഏത് കക്ഷിക്കാണ് സ്പീക്കർ എന്നതിനെക്കുറിച്ച് സസ്പെൻസ് നിലനിൽക്കുന്നു. TDP തങ്ങൾക്ക് സ്പീക്കർ സ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ജനതാദൾ യുണൈറ്റഡ് TDPയെ പിന്തുണയ്ക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം സ്പീക്കർ പദവി അവർ കൈയാളുന്നതാണ് അവർക്ക് അഭിമാനകരം. പക്ഷേ സ്പീക്കർ പദവിയിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് TDP തീരുമാനിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു മത്സരം തന്നെ ഉണ്ടാകും. അങ്ങനെ മത്സരമുണ്ടായാൽ TDPയെ പിന്തുണയ്ക്കുമെന്ന് ഇന്ത്യ സഖ്യം വ്യക്തമാക്കിയിരിക്കുന്നു. അതിമനോഹരമായ ഗെയിം. TDPയെ പിന്തുണച്ച് സ്പീക്കറാക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നു. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം അത് പരസ്യമായി തന്നെ പറഞ്ഞു. TDP speaker സ്ഥാനത്തേക്ക് മത്സരിച്ചാൽ TDPയെ പിന്തുണയ്ക്കും എന്നാണ് ഉദ്ധവ് താക്കറെ വിഭാഗം പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ നാവാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെ വിഭാഗം. ഉദ്ധവ് താക്കറെ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതോടുകൂടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു മത്സരം നടക്കുമോ എന്നുള്ളതാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. സ്പീക്കർ സ്ഥാനത്തേക്ക് TDP സ്ഥാനാർത്ഥി മത്സരിച്ചാൽ തീർച്ചയായും TDPയെ പിന്തുണയ്ക്കാൻ ഇന്ത്യ സഖ്യം തയ്യാറാകും. അതവർ ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. BJPക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യും. TDP speaker സ്ഥാനം ആവശ്യപ്പെട്ട് കലിച്ച് നിൽക്കുകയാണ്. മന്ത്രിമാരുടെ കാര്യത്തിൽ അവർ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തു. പക്ഷേ സ്പീക്കർ പദവിയിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാടാണ് TDPക്കുള്ളത്. TDP പല വിട്ടുവീഴ്ചകളും ചെയ്തത് ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവിയും പ്രത്യേക പാക്കേജുകളും ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ്. കേന്ദ്രത്തിൽ നിന്ന് പ്രത്യേക പദവിയും പ്രത്യേക പാക്കേജുകളും നേടിയെടുക്കുകയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം TDPക്ക് പ്രധാന പോസ്റ്റുകളിൽ മന്ത്രിമാരെ ആവശ്യപ്പെട്ടില്ല. NDA സഖ്യത്തിൽ BJP പറയുന്നത് കേട്ടു. പക്ഷേ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ കൂടി തങ്ങളെ തള്ളിക്കളഞ്ഞ് ചന്ദ്രബാബു നായിഡു സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്താൻ തയ്യാറാകും. സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ TDPയെ പിന്തുണയ്ക്കും എന്നുള്ളതാണ് ഇന്ത്യ സഖ്യത്തിന്റെ നിലപാട്. ഇന്ത്യ സഖ്യം TDPയെ നോട്ടമിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം TDPയുടെ നേതാക്കളെല്ലാം വലിയ അസ്വസ്ഥരാണ്. ചന്ദ്രബാബു നായിഡുവിന് അസ്വസ്ഥതയില്ല. പക്ഷേ TDPയിലെ MP-മാർക്ക് വലിയ അസ്വസ്ഥതയുണ്ട്. കാരണം അവരൊക്കെ ഒരു ശക്തമായ ഒരു മന്ത്രിസ്ഥാനമൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. അതൊന്നും ലഭിച്ചില്ല.
സ്പീക്കർ സ്ഥാനത്തേക്ക് കൂടി TDP തഴയപ്പെട്ടാൽ അവർ മത്സരിക്കാൻ തയ്യാറാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം TDPയെ പിന്തുണയ്ക്കും. ഇന്ത്യയുടെ തകർച്ച അവിടെ തുടങ്ങും. അതാണ് ഇന്ത്യ സഖ്യം ലക്ഷ്യമിടുന്നത്. എന്തായാലും മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വളരെ ജാഗ്രതയോടെ NDA സർക്കാരിന്റെ മുന്നോട്ടുള്ള പോക്കിനെ കാണുന്നു.